ഈ പള്ളിക്കൊക്കെയുള്ള ഈ ബജ്ജൊക്കെ ആദ്യം തന്നെ ഇവിടെ ഇങ്ങനെ തന്നെയാണോ?
അല്ലല്ല, അപ്പൊ രണ്ട് തലയും റോഡായിക്കണു.
ആ ആ
ഈ നടുവിലിപ്പോ ഒരാളൊറ്റ കാരണത്താലാണ് ഇപ്പൊ ആക്ക് എടുക്കേണ്ടത്.
ആ
മൂപ്പരാണ്ട് കൊടുക്കൂല.
പള്ളിക്കല്ലേ?
ആ മക്കളൊക്കെ പറഞ്ഞു കൊടുത്താളിന്ന്, ആ കൊടുക്കൂല. അല്ല മനസ്സാ, ഈ പള്ളികൾക്കല്ലാതെ വേറെ പീടിക്കൊന്നും ഇറങ്ങുന്ന പരിപാടിയൊന്നും ഇല്ലേ?
പീടിയൻ്റെ അവിടേക്കൊന്നേ ഇറങ്ങലില്ല. ഇവിടെ ഇന്ന പരിചയക്കാരും ആരുമില്ല. നിങ്ങളപ്പം പള്ളിക്കന്ന് ഇങ്ങനെ കണ്ടുകാണ്ടേ കുറച്ച് പരിചയമായിട്ടുള്ളൂ.
പീടിക്ക് ഇറങ്ങണേ വലിയ ഗുണമൊന്നുമില്ല. ഈ ആരാണ്ട പച്ചർച്ചി എന്നാണല്ലേ പേരിയിലിപ്പോ അവിടെ എന്തെങ്കിലുമൊക്കെ വല്ല പണി ഉണ്ടോ?
എത്ര പെരിയിൽ ഇങ്ങനെ ഇരിക്കുക എന്നല്ലാതെ വേറെ പണിയൊന്നുമില്ല. വാടക പേരല്ലേ, സ്ഥലമാണെങ്കിൽ ആ മിറ്റം മാത്രമേ ഉള്ളൂ. എന്തേലും ഒരു കൃഷി ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ തൃപ്തിയാണ്. ഞാൻ ആ ദേവാലയിൽ നിന്ന കാലത്തേ അവിടെ ആരാൻ്റെ സ്ഥലങ്ങളൊക്കെ ഒന്ന് പാട്ടത്തിനെടുത്തുകാണ്ടൊക്കെ കൃഷി നടത്തിയിരുന്നു. ഇവിടെ ഈ അതിനൊക്കെ പൂതിയുണ്ട്, അറിണ്ടോലും ആരും ഇല്ലല്ലോ ഒന്ന് ചോദിച്ചു നോക്കാൻ. അങ്ങനെ ആരുടെയൊക്കെ കൊടുക്കണ്ടോലുണ്ട് അവിടെ.
അവിടെ ഇപ്പൊ സ്വന്തം പേരല്ലേ ഇന്നോ?
അവിടെ സ്വന്തം പേര് തന്നെയായിരുന്നു. 7 സെൻറ്റേ ഭൂമി ഉണ്ടായിരുന്നു, അതിൽ ചെറിയൊരു പെരയുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ചുറ്റുറക്കെ അടുത്തൊരു മൊലാളിൻ്റെ സ്ഥലമായിരുന്നു.
അവിടെ ഇപ്പൊ എന്ത് കൃഷിയൊക്കെ ഇപ്പൊ ഉണ്ടാക്കിയിരുന്നത്?
അവിടെ കൃഷിയായിട്ട് ഉണ്ടാക്കിയിരുന്നതേ കുറച്ച് കപ്പ ഉണ്ടാക്കിയിരുന്നു, പിന്നെ ഇഞ്ചി ഉണ്ടാക്കിയിരുന്നു, പിന്നെ കൂർക്ക കുറച്ച് നട്ടിരുന്നു, പിന്നെ പെരയിലുള്ള പച്ചക്കറിയായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അത് കുറേ സ്ഥലത്ത് ഉണ്ടായിരുന്നു. പെണ്ണുങ്ങളും ഞാനും കൂടി കൂടിക്കാണ്ട് അങ്ങനെ നനക്കലും പിടിച്ചലൊക്കെ ആയിട്ട് ചെജ്ജ് ചെയ്യുന്നു.
അങ്ങനൊക്കെ ഉണ്ടാക്കിയെന്നില്ലേ? ഇച്ചും വലിയ കമ്പുള്ള പരിപാടിയാണ് പച്ചക്കറിയൊക്കെ ഉണ്ടാക്കല്.
ആ
പക്ഷെ ഇപ്പൊ ഒറ്റയ്ക്ക് കഴിയൂല, ആരെങ്കിലും ആൾ കൂടി തരാണ്ടെങ്കിൽ ഞാനും ചെയ്യും. നമ്മക്കേ ഒരാളുണ്ട് നമ്മളെ കള്ളിയിൽ, ഇവിടെ കുറച്ചൊക്കെ ഭൂമി ഉള്ള ആളാണ്.
ആ ആ
പക്ഷെ ആള് കുറച്ചൊരു ഒരു ഒരു പരുക്കമട്ടാണ്. ചെന്ന് ചോദിച്ചുമ്പോൾ ചിലപ്പം ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയും. പക്ഷെ ആള് ഉള്ളു ശുദ്ധനാ. അപ്പം ആണ് ചോദിച്ചു നോക്കാം.
അങ്ങനെ ആളുണ്ടെങ്കിലേ നിങ്ങളൊന്ന് ചോദിച്ചു നോക്കി.
ആ ഇൻഷാ അല്ലാ ഞാൻ മൂപ്പരൊന്ന് കണ്ടു നോക്കട്ടെ. എന്നാ പിന്നെ നമുക്കതേ ഏതായാലും വെറുതെ പെരിയിരിക്കണ്ടല്ലോ.
ആ ആ
ഇച്ചെന്താ മനസ്സിക്ക് ഒരു തൃപ്തിയുള്ള കാര്യമാണ് കൃഷി ഉണ്ടാക്കുക.
നിങ്ങൾ ചോദിച്ചോളി കേട്ടോ.
ആ ആ
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
വലിയ പൂത്തച്ചവടക്കാരനാണ്, പേര് അസൈനാറൊന്നും ഇട്ടിക്കണ്. ഫോൺ വിളിച്ചെടുക്കൂല. ഏത് അടുപ്പിലാ നിങ്ങളെ ഫോണ്?
അതിന്റെ കാര്യമൊന്നും പറയണ്ട, നമ്മളെ പണിക്കാരൻ തലവേനായിട്ടൊന്നും വന്നിട്ടില്ല. അപ്പൊ ഞാൻ ആ കാർഡുകളെല്ലാം ശരിയാക്കുന്നു. എന്റെ ഫോൺ അയക്കാണ്ട് ചാടി. അതാണെങ്കിൽ ഐഫോൺ എന്നു 1.5 ലക്ഷം ഉറുപ്പ്യ എടുത്ത് വാങ്ങിയതാണേ. ഇനിയിപ്പോ അത് നേരാക്കാൻ എത്ര ഉറുപ്പ്യ ആവുന്നാവും?
അതിപ്പോ നിങ്ങൾക്ക് വല്ല ബേജാറൊന്നുമില്ലല്ലോ, ഒരു പോത്തിട്ടാ കിട്ടൂല പൈസ.
ഇജ്ജിങ്ങനെ പറഞ്ഞാ ഞാൻ ദീമൊന്നും ഇങ്ങനെ ഭാര്യയല്ലേ. ഇജ്ജെന്താ വന്ന കാര്യം എന്താ ചെയ്ത് പറ.
നിങ്ങൾ ചൂടാല്ലേ അസൈനാറാക്ക. ഇങ്ങോട്ട് വരി, ഒരു കാര്യം പറയാനുണ്ട്.
എന്താ എനിക്ക് പറയാനുള്ളത്?
ഞമ്മക്കേ കഴിഞ്ഞ കൊല്ലത്തമ്മ 2-3 പോത്ത് വേണം.
ഇതെനിക്ക് പറ്റില്ല, ഇതൊക്കെ മുടിയളച്ചിലുള്ള പോത്തുകളാണ്. അടുത്ത ആഴ്ച ലോഡ് വരണ്ട, എനിക്കതിന് പറ്റിയത് നോക്കിയെടുക്കാം.
എന്നാ നിങ്ങളൊരു കാര്യം ചെയ്യ്, ലോഡ് വന്നേക്കാൻ എനിക്ക് വിളിക്ക്. ഞാൻ എന്നാ ഷെയറാരെ കൂട്ടിക്കാണ് ഇങ്ങോട്ട് വരാം.
ആരടി രണ്ടാൾ നടന്നു വരേണ്ടത്?
ആ, അത് നമ്മളെ സാനുവിന്റെ ടീച്ചറും മാസ്റ്ററും ആണല്ലോ.
ആ ഉപ്പ.
ആ അങ്ങോട്ട് കേറിക്കൂടെ രണ്ടാളും. ഇരിക്കും മാസ്റ്റർ. എടി ഓർക്ക് വള്ളത്തേലും ഉണ്ടാക്കിക്കാം.
ഉമ്മ, നിങ്ങൾ വെള്ളം എടുക്കാനൊന്നും പോണ്ട. ഞങ്ങളിപ്പോ ആ അഭിഷേകിന്റെ വീട്ടിൽ നിന്നാ വരുന്നേ. അവിടുന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ടാ വരുന്നേ. എവിടെ മുഹമ്മദ് ഷഹൻ?
നിങ്ങക്ക് വെള്ളമൊന്നും വേണ്ടേ? ഓ അവിടെ ഉണ്ടായിനു. സാനുവാ ഇവിടെ അന്നാ എന്റെ ടീച്ചറും മാസ്റ്റർ ഇതാ വന്നിക്കണോ.
ഉപ്പ, നമ്മുടെ സ്കൂളിലെ ഈ പഞ്ചായത്തിൽ വെറും 2 കുട്ടികൾക്കാണ് ഫുൾ A+ കിട്ടിയത്. ഒന്ന് മുഹമ്മദ് ഷാനും ഒന്ന് അഭിഷേക് പറഞ്ഞ കുട്ടിക്കും. അപ്പൊ അവരെ ഒന്ന് ആദരിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്.
ഓന് നല്ലോണം ഇവിടുന്ന് പഠിച്ചൊക്കെ ചെയ്തിരുന്നു. എൻ്റെ മോനെന്നെ 8ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. എൻ്റെ ഇപ്പ ഓന് എൻ്റെ കുട്ടീനെ നല്ലോണം പഠിപ്പിച്ചണം എന്നുള്ളതൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഓൻ ജയിച്ചത് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കും വലിയ സന്തോഷമായി.
ഉപ്പ ചെറിയ ജയൊന്നല്ല, എല്ലാ വിഷയത്തിനും A+ ആണ് ഓന്. പിന്നെ സ്കൂളിൽ നല്ല കുട്ടിയാ, നല്ല അച്ചടക്കമുള്ള കുട്ടിയാ. എല്ലാവർക്കും നല്ല അഭിപ്രായം അവനെ കൊണ്ട്. ഓനെ തുടർന്നും പഠിപ്പിക്കണം കേട്ടോ. ഓന്റെ ഉപ്പ എന്തേ?
ഓന്റെ ഉപ്പ ഇവിടെ ഇല്ല. ഓന് മഹാരാഷ്ട്രയിലെ ഒരു ബേക്കറി കടയിലാണ്. 2 ദിവസം കൊണ്ട് വരും. ഓൻ ജയിച്ചതൊക്കെ അറിഞ്ഞ് വിളിച്ചീനു.
ഷാന, കൺഗ്രാജുലേഷൻ. ഇവിടെ ഇരി. എന്തൊക്കെയാണ്ട്?
അങ്ങനെ പോണു.
ഷഹനെ സന്തോഷായിട്ടോ. ഞങ്ങൾ ഏതായാലും ഇത്രയും എഫേർട്ട് എടുത്ത് പഠിപ്പിച്ചതിന് കാര്യം ഉണ്ടായല്ലോ. ഇനി തുടർന്ന് ഇതേപോലെ തന്നെ പഠിച്ചു പോണം കേട്ടോ.
ഇങ്ങനെ തന്നെ പോണമെന്നാണ് എൻ്റെ ആഗ്രഹം ടീച്ചറെ.
ടീച്ചറെ മൊമെന്റം കൊടുക്കാല്ലേ?
ഇതാ സാറ് കൊടുത്തോളുന്ന.
ടീച്ചർ കൊടുത്തോളൂ, ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ. ഉമ്മ ഞാൻ ചേർന്ന് നിൽക്കിട്ടാ.
ഇന്ന് ഉപ്പ ഞങ്ങൾ ഇറങ്ങട്ടെ കേട്ടോ. വേറെ വീട്ടിലൊക്കെ പോവാണ്ടേ, ഇനി വേറൊരു ദിവസം വരണ്ട ഇവിടെ. ഷഹനെ എന്നാ ഞങ്ങള് പോട്ടേട്ടോ. പോട്ടേട്ടോ മാ.
ആ.
ശരി എന്നാ, ശരി കേട്ടോ പാ.
ഇപ്പപ്പാ ഞാനത് പഠിച്ചിട്ട് കിട്ടിയതാണ്. ഇപ്പൊ വന്നിട്ട് എനിക്ക് ബൈക്ക് എടുത്തരാന്ന് പറഞ്ഞേക്കണേ. അത് നിങ്ങൾ മുടക്കരുത് കേട്ടാ.
ഇപ്പം അത് മുടക്കൊന്നുമില്ല. ഇപ്പം എന്നോട് അങ്ങനെ പറഞ്ഞിക്കണെങ്കിലേ ഇപ്പം വന്നാൽ എനിക്ക് എടുത്തു തരും.
എന്തിനാ താമസിച്ച് എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ?
ഇജ്ജ് ഇരിക്കേ, ഇജ്ജ് വണ്ടി നിർത്തിയില്ലേ?
എന്താ എന്റെ വണ്ടിന്റെ ആവശ്യം? വണ്ടി ഇവിടെ പെരയിൽ തന്നെയല്ലേ? അനക്ക് ഒടുക്കോവാനാ?
എനിക്ക് കോട്ടക്കറ്റം പോണം, ഒരു പുതിയ ഐഫോൺ എടുക്കണം.
<laughs> എന്റെ അനക്ക് അങ്ങനെ തോന്നി എന്നോ പറഞ്ഞ അത് മാറ്റാന്.
എനിക്കല്ലടാ, എൻ്റെ ചെക്കനൊരു ഫോൺ വാങ്ങാനാണ്.
ചെക്കനാ ഇന്നലെ അവിടുന്ന് കേക്ക് കൊടുന്നിന്ന് പെരീക്ക്. ചെക്കന്റെ ബർത്ത്ഡേ ഉണ്ടാ?
ബർത്ത്ഡേ ഒന്നല്ലടോ, എൻ്റെ ചെക്കൻ ഫുള്ള് A+-ല് +2 ഇന്നലെ പാസ്സായിക്കണം. അതിൻ്റെ ആഘോഷം വരെയല്ലേ.
അതിന്റെ പരിപാടി ചെയ്യുന്നു.
ഞാൻ നന്നാക്കിയാണ്ട് ആഘോഷിച്ചു. നമ്മളീ പഞ്ചായത്തിൽ മോന് മാത്രമേ ഒന്നാം റാങ്കോട് കൂടി പാസ്സായിട്ടുള്ളൂ, വേറൊരു കുട്ടിയില്ല.
ഇജ്ജാ പൊട്ടത്തരം പറല്ല. അന്റെ വിചാരം അന്റെ കുട്ടി മാത്രമേ ഉള്ളൂ എന്നാ. വേറൊരു കുട്ടിയും പാടി ഉണ്ട്.
ഏത് കുട്ടി? വേറൊരു കുട്ടികളും ഇല്ല.
വേറൊരു കുട്ടിയുണ്ട്. ആരാ എനിക്കറിയോ? ഇവിടെ വന്ന് താമസിക്കണേടാ. ആ വെള്ള താടിയിൽ തൊപ്പിട്ട് ഇങ്ങനെ കാലോണ്ട് ഇങ്ങനെ കൊക്കിച്ചാടി നടക്കും. മൂപ്പര പേരക്കുട്ടി.
ആ ചെക്കനുണ്ടോ? ആരോടും മുണ്ടാത്തൊരു ചെക്കനല്ലേ? ആ ചെക്കനെ വാപ്പ അവിടെ ഓൻ ഗൾഫിലാ.
ഞാൻ നാളെ ആ കാക്കാനെ കണ്ടപ്പോ ചോദിച്ചു ഈ കാര്യം, ആ ചെക്കന്റെ ബാപ്പ എവിടെയെന്ന്. അപ്പൊ പറഞ്ഞു മഹാരാഷ്ട്രയിൽ ബേക്കറി പരിപാടിയാണെന്ന് പറഞ്ഞു.
ഇതിൻ്റെ എല്ലാ മൂടും പോയടാ. ഞാൻ ഇപ്പൊ ഓൻ മാത്രമുള്ളൂ ഇങ്ങനെ ജയിച്ചെന്ന് വിചാരിച്ചു. ഇനിയിപ്പോ ഏതാ ഐഫോൺ വേണ്ടല്ലേ?
സാറേ, ഏത് വണ്ടിയാണ് നോക്കുന്നത്?
മോനൊരു വണ്ടിക്ക് വേണ്ടിയായിരുന്നു. ഏതാ വേണ്ടത്?
ഏത് മോഡലാണ് വേണ്ടിയത്?
കറണ്ടിൻ്റെ അടുത്തൊന്നും ഇലക്ട്രിക് വണ്ടി ഇതോ?
ബൈക്ക് ആയിക്കോട്ടെ അല്ലേ? ബൈക്കാവുമ്പോൾ ഇത് 160 ആണ്. 160 CCൻ്റെ വണ്ടിയാണ്. അപ്പാച്ചിയാണ്.
ഇത് റോട്ടിലിറങ്ങുമ്പോൾ എത്ര പൈസ ഉണ്ട്?
172.
ഇത് നല്ല പുള്ളിങ്ങൊക്കെ ഇല്ലേ അക്കോ?
നല്ല പുള്ളിങ്, നല്ല പവറുള്ള വണ്ടിയാണ്. 160 ആണ്. അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന വണ്ടി തന്നെ. നിങ്ങളെങ്ങനെ ഫൈനാൻസ് ആയിട്ടോ അതോ റെഡി ക്യാഷ് ആയിട്ടോ എങ്ങനെ നിങ്ങൾ എടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്?
ഞാൻ റെഡി കാശാണ് ഉദ്ദേശിക്കുന്നത്. ഫൈനാൻസ് എന്തായാലും ചെയ്യണില്ല.
ആ, എന്നാൽ പിന്നെ നമ്മൾ ഇരിക്കാം വരി.
മറാജിനെ ജാണ്ട് വരുത്തണ്ട. മന്നാലുണ്ടാകണത് എന്താന്ന് എനിക്കറിയാലോ. തൽക്കാലം ഫോണ് വെച്ചാളെ, ഇനി എന്നോട് വർത്താനല്ല.
സലാമലൈക്കും.
വലൈക്കും സലാം. ആ മൈമുട്ടിയെ ആടിരിക്കടാ.
ഞാൻ ഇരിക്കല്ല, ഞാൻ സംഗതി ചോദിച്ചാൻ വേണ്ടി പോന്നതാണ്. അവിടത്തെ ഇപ്പൊ കയ്യുമ്മ തട്ടി.
അത് മൈമുട്ടിയെ, ഞാൻ കാറിന്റെ ഡിക്കിൽ കുറച്ച് സാധനം വെക്കാണ്ടായിരുന്നു. അപ്പൊ പൊന്തിച്ചേച്ചിക്കാണ്ട് സാധനം വെക്കുമ്പോ മോളെ കുട്ടി ഒന്ന് കടതാട് അടിച്ചു. അപ്പൊ കജിന്റെ അകത്ത് എല്ലാത്തൊന്ന് കുടുങ്ങി. അതേ ഉണ്ടായത്. എത്ര പങ്ക് ചോദിച്ചാണ്ട് പറഞ്ഞു?
ആചാരം നമ്മളാ പള്ളിയിലും പാടൊക്കെ ഒഴിഞ്ഞെടുക്കുകയാണല്ലോ. അപ്പൊ അതിലെന്തേലും ബഹളം എന്തേ ഉണ്ടാക്കി തിരക്കില്ലാന്ന് തോന്നല്. അത് ചോദിച്ചാൽ ഇച്ചിരി പോരേ.
അജ്ജ പോവോ, ആ കാര്യം തന്നെ പറയണ്ട. 2-3 കൊല്ലം മുമ്പ് ആ പള്ളിയിലെ ആ കോയാക്ക് ഞാൻ ആ ബെത്തിലിടാൻ കൊടുത്തിട്ട് ആകെ നാസി കൂസിയായി അത്. അതിന്റെ ശേഷേ ഓനോട് ഞാൻ ആ പരിപാടി നിർത്തിച്ചവിടുന്ന് പോകാൻ പറഞ്ഞാണ്. ഇനി ഒരു കൂട്ടിക്കും കൊടുക്കുന്നില്ല, പൊന്തയും കാടും കെട്ടി അവിടെ കിടന്നോട്ടെ.
നിങ്ങൾ അങ്ങനൊന്നും പറയല്ലേ, ഇത് എനിക്കല്ല, ഞമ്മളുടെ വന്ന് പാർക്കരുത്. ആ തൊപ്പി വെച്ചൊരു വയസ്സൻ കാക്ക മൂപ്പർക്കാണ്. മൂപ്പര് നല്ല മനുഷ്യനാണ്. അപ്പൊ എന്നോടൊന്ന് ചോദിച്ചു നോക്കാൻ വേണ്ടി പറയേ.
വന്ന് പാർക്കുന്നവർക്ക് തീരെ കൊടുക്കൂല. ഇജ്ജ് പറഞ്ഞത് ആ വാടകയ്ക്ക് നിൽക്കണ ബീരാന്റെ കാര്യല്ലേ?
മൂപ്പര് ഞമ്മൾ വിചാരിച്ച മാതിരി ഒന്നല്ല, ആള് ശുദ്ധനാണ്.
ഏത് ശുദ്ധനായാലും ഓല് വളമ വെക്കാൻ വേണ്ടിട്ട് ഒരു നെടുമ്പ വെച്ചിട്ടു ആദ്യം. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഓലയിൽ താമസം തുടങ്ങും. പിന്നെ ഓലയിൽ ഇറക്കി വിടാൻ ഞാൻ ഇവിടെ മാന്റെ പണി എടുക്കേണ്ടി വരും. അപ്പൊ
എന്നാ മൂപ്പരെ കണക്ക് കൂട്ടണ്ട, എനിക്ക് തന്നാളി, അതിന്റെ ഉത്തരവാദിത്തമൊക്കെ ഞാൻ ഏറ്റെടുത്തോളാം.
ഇതിന്റെ മുമ്പ് കുറെ ആൾക്കാർ വന്ന് ചോദിച്ചേക്കണു, പക്ഷെ ഇച്ച ഓലൊന്നും തൃപ്തിപ്പെട്ടിട്ടില്ല. ഇജ്ജ് ചോദിച്ചുമ്പോ ഇപ്പൊ എത്താപ്പ ഞാൻ കാട്ടാന്നുള്ള രീതിയിൽ അപ്പൊ നിക്കണ്ട്.
എന്നാലും എനിക്ക് കുറച്ച് നിബന്ധനകളൊക്കെ ഉണ്ട്.
എന്ത് നിബന്ധനകൾ ഉണ്ടെങ്കിലേ ഞാൻ ഏറ്റെടുത്തോളാം. അത് കൊല്ലത്തിൽ എത്ര ചിങ്ങതിന്റെ സംഖ്യ പറഞ്ഞാൽ അത് ഞാൻ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്.
സംഖ്യം കുങ്കിയൊന്നും വേണ്ട. അവിടെ എന്റെ വേലി മൂന്നാല് സ്ഥലത്ത് പൊളിഞ്ഞേക്കണു, അതൊന്ന് നേരാക്കണം. എന്റെ പറമ്പ് എപ്പോഴും നല്ല വൃത്തിയായിട്ട് കെടുക്കണം. പിന്നെ അവിടെ അടയ്ക്കും തേങ്ങയൊക്കെ കൊഴിഞ്ഞാടുന്നത് ഇവിടെ കൊടുന്നിടണം. പിന്നെ നിങ്ങൾ വളവെടുക്കുമ്പോ പച്ചക്കറി കുറേശ്ശെ ഇങ്ങോട്ട് കൊടുന്നു തരണം.
അതൊക്കെ ഒരു കൃഷി ഉണ്ടാക്കാണ്ടേ കടമയാണ്. ആ തോട് വൃത്തിയായി കൊണ്ടു നടക്കലും ഉടമക്കാരന്റെ മുതൽ പെരിയ കൊണ്ടുപോയി കൊടുക്കലൊക്കെ അതൊക്കെ ഞാൻ ഏറ്റു. ഇന്നക്കൊല്ലത്തെ വേളേ ഞാൻ ഉണ്ടാക്കാം.
എന്നാ മൈമുട്ടിയെ, നമ്മളെ പഴമ്പരയിലുണ്ട്, അവിടുന്ന് കൊടുന്ന് വെച്ചൊരു മോട്ടർ, അതാണ് കൊണ്ടേ ഫിറ്റ് ചെയ്താളെ. ഞങ്ങക്ക് അവിടെ കൊന്ന് നനക്കും ചെയ്താ എല്ലായിടത്തും.
എന്റെ പറ്റില്ല കാണട്ടാ. അല്ല ബാവാ, ഞാൻ ഇവിടെ വന്നേച്ച് രണ്ടു മൂന്നാള് വന്നല്ല, എനിക്ക് ബുക്കിൽ എഴുതാനാ നേരമുള്ളൂ അല്ലേ?
പൊന്നാന്റെ കുഞ്ഞാനെ, ഈ നാട്ടിൻ പുറത്തുള്ള കച്ചവടം മുഴുവൻ അങ്ങനെ തന്നെയാണ്. സാധനം ഇറക്കി തരുന്നോലേ കടം തന്നോട് തിരക്കടില്ല. അതുകൊണ്ട് ഏർപ്പാട് നിലന്ന് പോണു.
ബാവാ, എന്റെ ഒരു അമ്മോങ്കാക്കുണ്ട്, മൂപ്പര് ഈ വർത്താനം തന്നെ പറഞ്ഞേ. ഈ എഴുതി എഴുതി കുടുങ്ങിക്കണ മൂപ്പര്. ഇനിയിപ്പൊ കച്ചവടം നിർത്തുക എന്നുള്ള പരിപാടിയിലാണ്.
ഞാനേ എന്റെ വാപ്പ നടത്തിയ ഒരു ഏർപ്പാടാണ് നടത്താണ്. അല്ലെങ്കിൽ ഞാനിത് എപ്പോഴോ നിർത്തിയിട്ടുണ്ടാവും.
കോഴിമുട്ട നല്ല ഇറക്കിക്കണല്ലടാ, അതിന് നല്ല ലാഭാല്ലേ?
ലാഭമൊക്കെ കണക്കാ കുഞ്ഞാനെ. ഇപ്പൊ മീൻകാർ ലൈനിൽ വരുന്നില്ല, മീനിന് നല്ല വിലയാണ്. അപ്പൊ കോഴിമുട്ടക്കും ഉണക്കൽ മീനിനും നല്ല ചെലവാ. അപ്പൊ
ഹലോ, ബൂസ്റ്റ് ഉണ്ടോ?
ആ ഉണ്ട്. വേറെന്താണ്ട്?
ആ ലേസ് ഒരു 5 എണ്ണം എടുത്തോളട്ടോ, എന്റെ മോനല്ല ഇഷ്ടമുള്ള സാധനമാണ്.
വേറെന്താണ്ട്?
ആ ഇപ്പി നൂഡിൽസ് ഒന്ന് എടുത്തോളൂ.
വേറെന്തെങ്കിലും വേണോ?
വേറൊന്നും വേണ്ട. മൊത്തം എത്രയായി പൈസ?
300 300 400 റുപ്യ. അല്ല കുഞ്ഞുമാനെ, ആ ആളേതാ?
ആ ആളെ അറിയില്ലേ? ഇജെന്താ അങ്ങനെ ചോദിച്ചേ?
എന്റെ പീടിയിലെ ക്ലിയർ ആയിട്ട് പൈസ തന്ന് സാധനം വാങ്ങി പോണ അയാൾ തന്നെ ഉള്ളു. എനിക്ക് അയാളെ അറിയില്ല, അതുകൊണ്ട് ചോദിച്ചതാണ് ഞാനത്.
അയാൾ എനിക്ക് മനസ്സിലായില്ലടാ. ഒരു മാസം മുമ്പ് ഒരു ആക്സിഡന്റ് കഴിഞ്ഞില്ലേ? ഒരു ബൈക്ക് ഒരു ചെക്കൻ പോയിട്ട് മരത്തിനിടിച്ചു. ആ ചെക്കൻ ഭയങ്കര ലഹരിയായിരുന്നല്ലോ. ഓന്റെ ബാപ്പയാണത്. അയാൾ ഈ സാധനേ ഇവിടുന്ന് കൊണ്ടുപോകണം എന്തിനാ എനിക്കറിയാം. അയാളെ കുട്ടിക്ക് പറഞ്ഞിട്ട് കൊണ്ടുപോകും. അയാളെ കുട്ടി മരിച്ചിട്ടില്ല എന്നാണ് അയാൾ വിചാരം. അത്ര സ്നേഹിച്ചാണ് ആ കുട്ടീനെ അയാൾ വളർത്തി. ആ കുട്ടിയെ ഫുൾ A+ കിട്ടി +2 ജയിച്ചിട്ടേ ഒരു ബൈക്ക് എടുത്തു കൊടുത്തു. ആ ബൈക്കാണ് ആക്സിഡന്റ് ആയത്. ഇപ്പത്തെ കുട്ടികൾക്ക് രക്ഷിതാക്കളെ സ്നേഹം മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഓലൊക്കെ ലഹരിന്റെ പിന്നാലെയാണ്. എന്നായി തലമുറ നന്നാകുന്നാവും.
പൊന്നാര മക്കളെ, മക്കളെന്ന് പറഞ്ഞതേ എല്ലാ രക്ഷിതാക്കളെയും ഒരു സ്വപ്നമാണ്. ആ സ്വപ്നേ നിങ്ങളായിട്ട് തച്ചുടക്കരുത് കേട്ടോ. ലഹരിൻ്റെയും മദ്യത്തിൻ്റെ ഒക്കെ പിന്നാലെ പോയിക്കാണ്ടേ ജീവിതം ഇല്ലാതാക്കരുത്. നിങ്ങളെ മാതാപിതാക്കൾ നിങ്ങൾക്കും വേണ്ടിയാണ് ജീവിച്ചിട്ടുള്ളത്. ആ ഒരു ചിന്ത നിങ്ങൾക്ക് മാതാപിതാക്കളായിട്ട് വേണം കേട്ടോ. നല്ല രീതിയിൽ മാതാപിതാക്കളൊപ്പം ജീവിച്ച്, അതാണ് ഈ ബീരാൻകാക്ക നിങ്ങളോട് പറയാനുള്ളൂ.